നമസ്തേ. അറിവുകൾ പറയാനും പരസ്പരം ചർച്ച ചെയ്യാനും അറിയാനും തെറ്റുകൾ തിരുത്തുവാനും ശരികളിൽ കൂടി സഞ്ചരിക്കുവാനും ഉള്ളതാണ്. അപ്പോൾ നമുക്ക് ആ തുടർച്ച മുന്നോട്ട് പോകാം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ദേവസഭാതലം എന്ന ആ ഗാനത്തിൻ്റെ ആദ്യ വരികളുടെ അർത്ഥം. അപ്പോൾ അതിൽ നാദമയൂഖം എന്ന് ഉപയോഗിക്കുവാൻ എന്താണ് കാരണം? നാദമയൂഖം എന്നത് സാക്ഷാൽ ശ്രീ പരമേശ്വരനാണ്. അതിന് കാരണം നാദം ഉണ്ടായത് ഔംകാരം, ഔം എന്ന ശബ്ദം, ആ മുതൽ അം ആ വരെയുള്ള അക്ഷരങ്ങളുടെ സ്വരൂപമാണ് ഔം. അത് ഒരു അക്ഷരമല്ല, ഒരു സ്വരൂപമാണ്. എല്ലാത്തിൻ്റെയും ഒരു ക്രോഡീകരണമാണ് ഔം എന്ന ആ തേജസ്, ആ ചൈതന്യം, ആ സ്വരൂപം. അതൊരു അക്ഷരമായോ വാക്കായോ ഒന്നും കൂട്ടാൻ കഴിയില്ല. കുറേ അക്ഷരങ്ങളുടെ ഒരു കൂട്ടം, ചിന്ത എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പോൾ ആ നാദ മയൂഖം എന്നുദ്ദേശിക്കുന്നത് സാക്ഷാൽ ശ്രീ പരമേശ്വരനാണ്. അദ്ദേഹത്തിന് സ്വാഗതം എന്നാണ് അതിൻ്റെ അന്തരാർത്ഥം. പക്ഷേ ഇവിടെ ആലങ്കാരികമായി ഉപയോഗിച്ചതാകാൻ വഴിയുണ്ട്. കാരണം അത് കുറച്ച് രസകരമായി എനിക്ക് തോന്നിയ ഒന്നാണ്. മയൂഖമെന്നാൽ മയിലാണ്. നാദത്തിൻ്റെ മയിലിന് സ്വാഗതം. ഇതിനകത്ത് അദ്ദേഹത്തിനെതിരെ മത്സരിക്കാൻ വരുന്നത് ആ സിനിമയിൽ അനന്തൻ നമ്പൂതിരി എന്ന അബ്ദുള്ള, അദ്ദേഹത്തിനെതിരെ മത്സരിക്കാൻ വരുന്നത് കൈതപ്രം ദാമോദരൻ മാഷ് അവതരിപ്പിക്കുന്ന വലിയ ജ്ഞാനിയും ആ സിനിമയിൽ അല്പം അഹങ്കാരത്തിൻ്റെ ധ്വനിയും പ്രകടനവുമുള്ള ഒരു വലിയ സംഗീത വിദ്വാൻ ആണ്. അദ്ദേഹം സ്വല്പം മുടിയൊക്കെ വളർത്തിയിട്ടുണ്ട്. അപ്പോൾ മയിൽ പീലി വിടർത്തിയതുപോലെയുള്ള തലമുടിയൊക്കെയുള്ള ഒരു വ്യക്തി. എന്നാൽ അദ്ദേഹം നാദത്തിൻ്റെ വിസ്മയമാണ്. രാഗങ്ങളുടെയും കൃതികളുടെയും അറിവിൻ്റെയുമൊക്കെ സംഗീതത്തിൻ്റെ മഹാഭണ്ഡാരമാണ്. അതുകൊണ്ട് ആ മുടി വളർത്തിയത് ഒരുപക്ഷെ മയിൽ പീലി വിടർത്തി ഇങ്ങനെ നിൽക്കുമ്പോൾ കാണുന്ന ഒരു ഭംഗിയുണ്ടല്ലോ, അതുപോലെ ഒരു അഴകായിരിക്കുന്ന ആ വ്യക്തിയെ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്ന് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി മാഷ് ഒരുപക്ഷെ ആലങ്കാരികമായി ഉപയോഗിച്ചതാകാനാണ് സാധ്യത. അത് എൻ്റെ ഒരു ഭാവനയാണ്, എനിക്ക് അങ്ങനെയായിട്ടാണ് തോന്നുന്നത്. എപ്പോഴെങ്കിലും കൈതപ്രം ദാമോദരൻ നമ്പൂതിരി മാഷിനെ ഇനി കാണുമ്പോൾ അദ്ദേഹത്തോട് വ്യക്തമായി അത് ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു അലങ്കാരം കൂടി അവിടെ ഉപയോഗിച്ചതാകാൻ വഴിയുണ്ട്. ഇനി അത് ശിവനാണോ എന്ന് അവിടെ വന്ന് നേരിട്ടല്ലെങ്കിലും ഇൻബോക്സിലൂടെ സംശയം ചോദിച്ചവരുണ്ട്. കാരണം നാദത്തിൻ്റെ ദേവനും ദേവിയുമൊക്കെ ശിവൻ ആകുന്നത് എങ്ങനെയാണ് എന്നൊരു ചോദ്യം. അതിനുള്ള ഉത്തരം അതിനകത്തെ ഈ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി മാഷിനെ കാണിക്കുമ്പോൾ ആദ്യം ഉള്ള ഒരു കൃതിയുണ്ട്. അത് നാദരൂപിണി ശങ്കരി പാഹിമാം പാഹിമാം ശ്രുതി മധുരധര നാദരൂപിണി ശങ്കരി പാഹിമാം പാഹിമാം ശ്രുതി മധുരധര നാദരൂപിണി ശങ്കരി പാഹിമാം പാഹിമാം എന്ന ഒരു ഗാനമാണ്. അതിലും പറയുന്നുണ്ട് നാദരൂപിണി ശങ്കരി പാഹിമാം, നാദത്തിൻ്റെ രൂപമായിട്ടുള്ളവളെ ശങ്കരി. ശങ്കരി എന്നാൽ ശങ്കരൻ്റെ വാമഭാഗം അല്ലെങ്കിൽ ഭാര്യ എന്നർത്ഥം. ശം കരോതി ഇതി ശങ്കരി. ശം എന്നാൽ സന്തോഷം, സന്തോഷത്തിന് കാരണക്കാരി ആകുന്നവൾ ആരോ അവൾ ശങ്കരി. അപ്പോൾ ഇതിൽ നിന്ന് സാമാന്യേന മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ് നാദത്തിൻ്റെ രൂപം അത് ശിവൻ തന്നെയാണ്. ഇനി അതിനൊക്കെ അപ്പുറം നമ്മൾ ആദ്യം എന്ത് കാര്യത്തിനും പ്രാർത്ഥിക്കുന്നത് ഗണപതിയെയാണ്. പക്ഷേ ആദി ഗുരുവായും ആദി യോഗിയുമായും ആദിമ ചൈതന്യമായും പരബ്രഹ്മമായും ഒക്കെ നമ്മൾ കരുതുന്നത് ശിവനെയാണ്. അതുകൊണ്ട് ആദി ഗുരുവായ ശിവന് ഈ സംഗീതത്തിൻ്റെ ദേവ സഭാതലത്തിലേക്ക് സ്വാഗതം എന്നായിരിക്കാം ആ ആദ്യ വരിയുടെ അർത്ഥം. ഇനി ആ സിനിമയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അവിടെ നെടുമുടി വേണു എന്ന മഹാരാജാവുണ്ട്.
അദ്ദേഹത്തിൻ്റെ പ്രജകളുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മന്ത്രിയായി ഒന്നുമല്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ആജ്ഞാനുവർത്തികളായി ഉള്ള മക്കളും മരുമക്കളും മറ്റ് ഉദ്യോഗസ്ഥരും ഒക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും അതൊരു രാജകൊട്ടാരമാണ്. ആ കൊട്ടാരമാകുന്ന ആ ദേവസഭാതലത്തിലേക്ക് മയിൽ പീലി വിടർത്തി ആടുന്നത് പോലെയുള്ള തലമുടിയോടെ വരുന്ന സംഗീതത്തിൻ്റെ ആ മഹാപ്രതിഭയായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി മാഷ് അവതരിപ്പിക്കുന്ന ആ കഥാപാത്രത്തോട് നാദമയൂഖമേ സ്വാഗതം എന്ന് പറയുന്നത് കൂടി ആവാം. അതാണ് ആദ്യ വരിയുടെ അർത്ഥം. ഇനിയും ധാരാളം കാര്യങ്ങൾ ആ ഗാനങ്ങളെക്കുറിച്ചും നൃത്തത്തെക്കുറിച്ചും മറ്റ് ഉപകരണങ്ങളെക്കുറിച്ചും താളത്തെക്കുറിച്ചുമൊക്കെ പറയുവാനുണ്ട്. ഇത് ഈ ജീവിതം മുഴുവൻ എടുത്താൽ തീരാത്ത എത്ര എപ്പിസോഡുണ്ടെന്ന് ഞാൻ കരുതുന്നു. എങ്കിലും പലയിടത്തു നിന്നും കിട്ടിയ വിമർശനങ്ങൾ എനിക്ക് പ്രചോദനം ആവുകയാണുണ്ടായത്. ഇങ്ങനെയൊരു ചാനൽ ചെയ്യാനും അല്ലെങ്കിൽ ആ ചാനലിലൂടെ എല്ലാവർക്കും അറിവുകൾ പകർന്നു നൽകണം എന്ന ഒരു വാശി എന്നിൽ നിറയുകയാണുണ്ടായത്. അതുകൊണ്ട് പ്രയോജനം എനിക്കും ഒപ്പം നിങ്ങൾക്കുമാണ്. ആ പ്രയോജനം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അപ്പോൾ എല്ലാ തിരുത്തലുകൾക്കും എല്ലാ ശരികൾക്കും തെറ്റുകൾക്കുമൊക്കെ ഈ ചാനലും ഞാനും ഒരു നിമിത്തമാകട്ടെ, ഒരു കാരണമാകട്ടെ, ഒരു പ്രചോദനമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്കും മറ്റ് നൂതനമായ നമ്മൾ അറിയാത്തതും അറിഞ്ഞതുമായ ധാരാളം അറിവുകളും കാണാനും കേൾക്കാനും അറിയാനും സംവദിക്കാനുമൊക്കെ നമുക്ക് വീണ്ടും കാണാം. ഇത് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഇതിന് ചുവട്ടിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക എന്നും കാണുവാൻ ശ്രമിക്കുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, അത് തെറ്റുകളാകട്ടെ ശരികളാകട്ടെ, നിങ്ങൾക്ക് തോന്നുന്ന എന്തഭിപ്രായങ്ങളും ഇതിൻ്റെ ചുവട്ടിൽ നിങ്ങൾക്ക് പറയാം, അല്ലെങ്കിൽ വ്യക്തിപരമായും അറിയിക്കാം. തൽക്കാലം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.